ഇപ്പോഴത്തെ സീസണിലുള്ള ചുമ പിടിച്ചു കഴിഞ്ഞാൽ മാറി വരാൻ വലിയ പാടാണ്. സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ചില ഒറ്റമൂലികൾ വിശദീകരിക്കാം. കൊച്ചു കുട്ടികളൊക്കെയാണ്, കുട്ടികൾക്ക് മൂക്കടപ്പുണ്ട്, അതേപോലെ തൊണ്ട കുത്തി ചുമ കുട്ടികൾക്ക് വല്ലാതെ കാണുന്നു, രാത്രി വല്ലാണ്ട് ചുമയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പച്ചക്കർപ്പൂരമില്ല, അങ്ങാടിക്കടയിൽ കിട്ടുന്ന പച്ചക്കർപ്പൂരം നിങ്ങളൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നിങ്ങൾ ഗ്യാസിൽ വെച്ച് ചെറുതായിട്ട് ചൂടാക്കുക. എന്നിട്ട് അതിനകത്ത് പച്ചക്കർപ്പൂരം ചാലിക്കുക. എത്രത്തോളം അലിയുമോ അത്രത്തോളം നന്നായിട്ട് അലിയിച്ചതിന് ശേഷം അത് ചെറു ചൂടോടുകൂടി വിരലുകൊണ്ട് തൊട്ട് കുട്ടിയുടെ മൂക്കിൻ്റെ മുകളിലും തൊണ്ടയിലും പുരട്ടി കൊടുക്കുക. രാത്രി ഉണ്ടാകുന്ന അസ്വസ്ഥതയും മൂക്കടപ്പും മാറുന്ന കാണാം. രണ്ടാമത്തത്, നിങ്ങൾക്ക് വീട്ടിൽ ഉള്ള പനിക്കൂർക്കയില്ലേ, ഞവരയില എന്ന് പറയും, ഞവരയില ചതച്ചതിൻ്റെ ചാറെടുത്ത് ഒരല്പം പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരല്പം തേനോ ചേർത്തതിന് ശേഷം കുട്ടികൾക്ക് അല്പം ചാറായിട്ട് നൽകാവുന്നതാണ്. ഒരു രണ്ട് വയസ്സിന് മുകളിലൊക്കെ കുട്ടികൾക്ക് തേൻ ഉപയോഗിക്കാവുന്നതാണ്. ചുമ വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തുളസിയിലയും ഈ പറഞ്ഞ ഞവരയിലയുടെ ചാറും കൂടെ എടുത്തിട്ട് ഒരല്പം ഈ ഇഞ്ചിയുടെ ചാറോ അല്ലെങ്കിൽ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് തേനിൽ ചാലിച്ച് കുട്ടികൾക്ക് കുടിക്കാൻ നൽകുക. ചുമ പെട്ടെന്ന് കുറയുന്ന കാണാം.